ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ, എന്താ അവസ്ഥകളെന്ന്.
മക്കളൊക്കെ ഉണ്ടോ അച്ഛാ?
ഉണ്ട് ഉണ്ട്.
എത്ര പേരുണ്ട്?
ജാമ്പിള്ളേർ.
അഞ്ചാം പിള്ളേര്. അഞ്ച് മക്കളുണ്ടായിട്ട് ഈ അഞ്ച് മക്കൾക്കും അച്ഛനെ വേണ്ട. വിഷമം തോന്നുന്നുണ്ടോ അച്ഛാ ഇവരെ വളർത്തി വലുതാക്കിയതിന്?
ഇനി വിഷമിച്ചിട്ട് കാര്യമുണ്ടോ?
അച്ഛാ ഇലയപ്പം മതിയോ? ഒന്നുകൂടെ തരട്ടെ? മക്കളൊക്കെ ഉണ്ടോ? ഇല്ല. ഒരാളുണ്ട്. ഇത് ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ, വിഷമിക്കണ്ട.
അമ്മ, അമ്മേ, മക്കളുണ്ടോ അമ്മയ്ക്ക്?
എനിക്ക് ഒരു മോനുണ്ട്.
മോനുണ്ട്.
ഒരവസ്ഥകൾ.
മോൻ അമ്മ വേണ്ടേ?
അമ്മയെ വേണ്ട.
അമ്മ വേണ്ട മോന്. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന് കരുതി പോകുന്നത്. കണ്ടില്ലേ?
ഇനി നമുക്ക് വേറൊരു വീഡിയോ കണ്ടു നോക്കാം.
ബന്ധുക്കളുമൊക്കെ ഉണ്ടായിട്ടും ഒരാൾ പോലും
ഇതും ഒരു അച്ഛൻ്റെ മോൻ തന്നെയാണ് കേട്ടോ.
എൻ്റെ കൂടെ ഒരാളുടെ ശബ്ദം കൂടിയുണ്ട്. അതുകൊണ്ടാവും അത്ര മധുരം ആ ശബ്ദത്തിന്. എൻ്റെ ഉപ്പാൻ്റെ ശബ്ദം കൂടി എൻ്റെ കൂടെ ഉണ്ട്. ഉപ്പാക്ക് സംസാരശേഷിയില്ല, കേൾവി ശക്തിയൊന്നുമില്ല. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് ദൈവം ഉപ്പാൻ്റെ ശബ്ദം കൂടി മോനെ.
ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ ആദ്യം കണ്ട വീഡിയോൻ്റെ മക്കളിത് കാണുന്നുണ്ടെങ്കിൽ 5 മക്കളുണ്ടായിട്ടൊരു വാപ്പാടെ അവസ്ഥയാണത്, ഒരച്ഛൻ്റെ അവസ്ഥ. നിങ്ങളൊക്കെ ഇങ്ങനെ വിട്ടതിനെക്കാട്ടിലും നല്ലതേ അവർ കുറച്ച് വാഴ വെച്ചിരുന്നെങ്കിലോ അല്ലെങ്കിൽ ഒരു നായനെ വളർത്തിയിരുന്നെങ്കിൽ അത് കാണുമ്പോൾ വാലാട്ടെങ്കിലും ചെയ്തായിരുന്നു. അല്ലെങ്കിൽ ആ വാഴയിൽ നിന്ന് വാഴ കൊലച്ചിട്ട് അവർക്ക് കഴിക്കാൻ പഴമെങ്കിലും കിട്ടിയായിരുന്നു. ഇതൊക്കെ എന്താ അവസ്ഥ അല്ലേ? ഈ പാപമൊക്കെ ഇതാക്കിയിട്ട് ഇവരിപ്പോൾ വലിയ വലിയ ആൾക്കാരായിരിക്കും, എവിടെയെങ്കിലുമൊക്കെ ഉയർന്ന പൊസിഷനിൽ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും എല്ലാവർക്കും. സ്വന്തം കെട്ടിയോളെ കണ്ടപ്പോൾ അവർ വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ട് മാറ്റി നിർത്തിയിട്ട് അവരെ കൂടെ കൊണ്ട് പോകുമ്പോഴേ അവരെ സൗകര്യങ്ങൾ ചിലപ്പോൾ ഈ വാപ്പ അവിടുത്തെ കുറച്ച് എന്തെങ്കിലും കാണുമ്പോൾ ഇവരെ ദേഷ്യപ്പെടുന്നതോ സംസാരിക്കുന്നതായിരിക്കും. അതുകൊണ്ടായിരിക്കും അതിനെ മാറ്റി നിർത്തിയത്. എന്നിട്ട് എന്താ ഇവരൊക്കെ നേടുക? വലിയ കാര്യം കേട്ടോ അതൊക്കെ ഓരോ അവസ്ഥകളാണ്. ആ രണ്ടാമത്തെ വീഡിയോ കണ്ട അതും ഒരു അച്ഛൻ്റെ മോനാ. അവൻ ഓരോ ശ്വാസത്തിൽ പോലും അച്ഛനെക്കുറിച്ച് പറയുന്നത്. ആ ശബ്ദം എൻ്റെ കൂടെ ഉണ്ട്, അത് കാണുന്നുണ്ടാവും. നമ്മളിതിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ സ്വന്തം രക്ഷിതാക്കളെ കൊണ്ടാക്കുമ്പോഴേ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്, നാളെ നമ്മളെയും നമ്മുടെ മക്കൾ കൊണ്ടാക്കും. അപ്പോഴാണ് അതിൻ്റെ വില അറിയുള്ളൂ. ആ വില അറിയുന്ന സമയത്ത് നമ്മൾ കരഞ്ഞിട്ടോ കണ്ണ് വിറപ്പിച്ചിട്ടോ കാര്യമൊന്നുമില്ല. എല്ലാം ഈ നമ്മളെന്ത് ചെയ്യുന്നോ അതേ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. അതൊന്ന് ചിന്തിച്ചാൽ നല്ലതാ.
മാക്സിമം അവരെ കൂടെ നിർത്തുക, അവരെ സന്തോഷത്തിൽ പങ്കുചേരുക, അവരെന്താണോ പറയണത്. നമ്മളൊരു കാര്യം ചിന്തിച്ചാൽ മതി. ഈ നമ്മുടെ വാപ്പാനെ ഉമ്മാനെ നമുക്ക് മാറ്റാൻ പറ്റൂല. അവരാ വളർന്നു വന്ന അവരങ്ങനെയാണ്, അവരുടെ സാഹചര്യം അങ്ങനെയാണ്, അതിലാണ് നമ്മളെ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവരുടെ ഭാഗം, അവരെന്താണോ പറയുന്നത് ആ ഭാഗത്തേക്ക് നമ്മൾ മാറുക, അവരെ മാറ്റാൻ ശ്രമിക്കരുത്. അത് ശ്രമിച്ചാൽ നമ്മൾ തോറ്റുപോകും, നമുക്കാവൂല. അപ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അവരുടെ വഴിക്ക് നമ്മളായിട്ട് നീങ്ങി നോക്കാം, അതൊരു ഭയങ്കര രസമാണ്. അവർ പറയണ അത് ചെയ്യണ്ട, അത് ചെയ്യണ്ട, അത് വേണ്ട, അത് നല്ലതായിരിക്കും, അത് ചിലപ്പോൾ അതിലൂടെ നമുക്ക് നഷ്ടങ്ങളുണ്ടാവും. ഇവിടെ ഇവർ നഷ്ടപ്പെടുന്നതിനെക്കാട്ടും വലുതൊന്നും അല്ലല്ലോ മറ്റു കാര്യങ്ങൾ നഷ്ടപ്പെടുന്നത്. അങ്ങനെ ചിന്തിച്ചാൽ ഏറ്റവും സന്തോഷമാണ്. കണ്ടപ്പോൾ സങ്കടം, ഫസ്റ്റത്തെ വീഡിയോസ് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി, സെക്കൻഡ് വീഡിയോസ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് നിങ്ങളൊന്ന് ഷെയർ ചെയ്തൊന്ന് മാത്രം കേട്ടോ.